കൂട്ടുകാരനെ വിടെ ഒരേ ബെഞ്ചിലിരുന്ന് നമ്മളോടൊപ്പം പഠിച്ചവർ എല്ലാവരും ഉണ്ടോ ഒരേ സീറ്റിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നവരെല്ലാവരും ഉണ്ടോ ഉമ്മമാരെ ശരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ച സഹപാഠികൾ മുഴുവൻ പേരുമുണ്ടോ ഇല്ലല്ലോ പലരും പലരും പിരിഞ്ഞു പോയില്ലേ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളാണ് എന്തിനെ നമ്മളൊന്ന് ഒരുങ്ങാൻ മരണത്തിന് വേണ്ടി തയ്യാറാകാം അള്ളാഹു നമ്മുടെ മരണരംഗം നമുക്ക് സലാമത്ത് നൽകട്ടെ മരിക്കുമ്പോൾ ഏറ്റവും നല്ല സലാമത്ത് ലഭിക്കാറുള്ള കാര്യങ്ങളിലൊക്കെ നാം മുഴുകണം ഇരിക്കട്ടെ മരിച്ചു കഴിഞ്ഞിട്ട് കുറ്റവാളികളിൽ ഏൽക്കുന്ന അവസ്ഥയെപ്പറ്റി ഓതിയ ആയത്തുകളുണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നു അള്ളാഹു അതിനു മുമ്പ സ്വർഗീയസ്ഥനായ ആളാണ് പോകുന്നതെങ്കിൽ വരുന്ന റഹ്മത്തിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രവുമായി വന്ന് ആ പട്ടുവസ്ത്രത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധം പൂശി ആത്മാവിനെ കൊണ്ടുപോകാൻ നമ്മുടെ ചുറ്റു അവര് നീക്കുന്നതാ ഇത് കണ്ടു കഴിഞ്ഞ മഹാന്മാ അവർക്ക് കൈ കൊടുത്തവരുണ്ട് അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സൽമാൻഗുവിനെ മഹാന്മാർ സ്വന്തം കിടക്കുന്ന വീട് റൂമിന്റെ ഉൾഭാഗം ഒന്നടിച്ചു വാരി വൃത്തിയാക്കി വെള്ളം തെളിച്ചതിന്റെ പൊടിയെല്ലാം അവിടെ ഒതുക്കി നിർത്തിയിട്ട് ചുറ്റുഭാഗത്തും എത്ര എല്ലാം പൂഷാം പറഞ്ഞിട്ട് ഇനി നിങ്ങളങ്ങ് മാറി നിന്നോളൂ ഇനി നിങ്ങൾ അല്പനേരം കഴിഞ്ഞു വന്നാൽ മതി കുറച്ചു നേരം കഴിയുമ്പോ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് റൂമിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നതിൽക്കുന്ന സംഭാഷണമാണ് അവിടെ ആരോടാ നേരെ വിശ്വാസവും കർമ്മവും സമന്വയിപ്പിച്ച് മുന്നോട്ട് നീങ്ങിയവർ വിശ്വാസരംഗത്തോ കർമ്മരംഗത്തോ വൈകല്യം സംഭവിച്ചവരല്ലാഹുതാമോ ആണെന്നുമാണ് അല്ല വിശ്വസിക്കാൻ പറഞ്ഞ സകലും വിശ്വസിച്ച് മുന്നോട്ട് ആളുകൾ അവരുടെ സമീപത്തേക്ക് മലക്കുകളിൽ ഇറങ്ങിവരും ഇമാസീർ വിശദീകരിച്ചപ്പോ നല്ല ബയസിന്റെ നേരത്താണോ അവരിൽ വരുന്നതാണോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ട് മഹാനവുകൾ പറഞ്ഞു ഏറ്റവും നല്ലത് എല്ലാ ഘട്ടങ്ങളിലും വരുമെന്ന് വെക്കല ൾ മാത്രമല്ല അവരിലേക്ക് പോകുമ്പോൾ മാത്രമല്ല അവരിലെത്തിയാൽ മാത്രമല്ല എല്ല ഘട്ടങ്ങളിലും മലക്കുകൾ വന്ന് സന്തോഷം പറയുന്നത് അല്ലാത്തതില്ല എന്ത് ഭയപ്പെടാൻ ഇനി വരുന്ന കബറിനെ കുറിച്ച് അതിനുശേഷം വരുന്ന പുനർജീവിതത്തെ കുറിച്ച് ശേഷം വരുന്ന പരലോക ജീവിതത്തെ കുറിച്ച് ഒന്നും പേടിക്കേണ്ടതില്ല വല്ലാത്ത റുപത് കൊല്ലം ദുനിയാവിൽ കഴിഞ്ഞില്ലേ ഒരു നാൽപ്പത് കൊല്ലം കഴിഞ്ഞില്ലേ അതിന്റെ പേരിൽ ഒരു ദുഃഖവും വേണ്ടി ജന്മത്തിൽ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്ന് മലക്കുകൾ വന്നിട്ട് പറഞ്ഞിട്ട് അവർ പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് നിങ്ങൾക്കുള്ള സംരക്ഷകരും സഹായികളുമാണ് ഈ ഭൗതിക ലോകത്തും നാളെ പരലോകത്തും നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് ഒന്നും വിഷമിക്കണ്ട വന്ന് പറയുന്ന സാഹചര്യം അതേ ഇവിടെ തന്നെ പല പല ഹവറകളിലും മലക്കുകൾ വന്ന അനുഭവം വിശദീകരിച്ചുകൊണ്ട് മലക്കുകൾ വന്നതും സംസാരിച്ചതും ജനങ്ങൾക്ക് വെളിവാക്കി കൊടുത്ത രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതേ സഹോദരങ്ങളെ ആ മലക്കുൽ അലൈഹി മലക്കുൽമോലി വരുന്നതിന്റെ മുമ്പ് വാർത്തയുമായി മലക്കുകൾ വരുന്നതാ വിവിധ രൂപങ്ങളിലല്ലേ മലക്കുകൾ വരാറുള്ളത് ഒരേ രൂപത്തിലല്ലല്ലോ നിങ്ങൾ നോക്കി മരിച്ചു കഴിഞ്ഞ് ജനാദ കൂടെ പോകുമ്പോണ്ടുപോകുമ്പോ മലക്കുകൾ കൂടെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ട് അതുകൊണ്ടാണ് സുൽത്താൻ ഉല്ലീർ തങ്ങളെ ജനാദ വീട്ടിൽ നിന്നെടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര പച്ചക്കണക്കിന് ജനങ്ങളുണ്ടോ അത്രയും ആളുകളുടെ മുകളിലൂടെ പച്ചപ്പക്ഷികളാ പറന്നുപോകുന്നു പക്ഷികളുടെ ആകൃതിയിൽ മലക്കുകൾ വരാറുണ്ട് ഞങ്ങൾ കണ്ടത് കറുപ്പും കൊളുപ്പുമുള്ള രൂപഭാവങ്ങളെയാണ് ബദറിൽ കണ്ടത് മുശിരിക്കുകൾ വരെ പറഞ്ഞിട്ടില്ലേ അത് മനുഷ്യന്മാരെയല്ല ഞങ്ങൾ കണ്ടത് കണ്ടത് വേറെ കൊറേ രൂപങ്ങളാണ് കണ്ടത് മലക്കുകളാണെന്ന് വിശ്വസിക്കാനും അവർക്ക് വഴിയില്ല മലക്കുകളല്ലേ ആ വന്നത് വിളക്കിന്റെ രൂപത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മലക്കുകൾ വന്നത് ഇതേ രൂപത്തിൽ പച്ചപക്ഷികൾ ആ ജനാതയുടെ കൂടെ നടക്കുന്ന ജനാവലിയെ വലിയ പൊതിഞ്ഞുകൊണ്ട് ആ ഒരൊറ്റ കാഴ്ച കണ്ട് നാൽപ്പതിനായിരം ആളുകൾ ആശ്ലേഷിച്ചു കാരണം അഹമ്മദുൽ കബീര ഒരു സാദാ മനുഷ്യനല്ല അവർക്ക് വിശാർത്ഥിയേകാൽ അവർക്ക് സന്തോഷമേകാൽ ഒരുപാട് ഒരുപാട് അത്തരത്തിലുണ്ടാകാറുണ്ട് ഏറ്റവും ഒരു പക്ഷി അതാ കഫമ്പുട ഉള്ളിലേക്ക് തായോട്ടിറങ്ങിയിട്ട് പിന്നെ ആ പക്ഷി പുറത്തേക്ക് വന്നത് കണ്ടിട്ടില്ല അവരിലേക്ക് ഓരത്തിരുന്ന് ൊല്ലിക്കൊടുക്കുന്ന ആളല്ല ഓതുന്ന ആൾ ആരും കാണുന്നില്ല നമ്മളൊക്കെ സാധാരണ അങ്ങനെയാകട്ടെ എന്ന് വിചാരിച്ചു ഓതുന്ന ഓത്ത് അവരിലേക്ക് ജനാജവച്ചപ്പോഴേക്ക് ആരാണിത് ഓതുന്നത് എവിടെ നോക്കിയിട്ടും ഓതുന്ന ആളെ കാണുന്നില്ല നമ്മളല്ലേ തൽക്കീന്റെ ശേഷം അങ്ങനെ ഒന്ന് ചൊല്ലാറുള്ളത് അവിടെ ചൊല്ലുന്ന ആളെ കാണുന്നില്ല എന്താ വിളിച്ചു അമ്മാകുവിലേക്ക് സായൂജമടഞ്ഞ ആത്മാവേ അമ്മാകുവിലേക്ക് ഒതുങ്ങിച്ചേർന്ന ഇടങ്ങിച്ചേർന്ന ആവേശത്തോടെ ചെന്നു ചേർന്ന ശരീരമേ രക്ഷിതാവിലേക്ക് നീ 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 മടങ്ങുക നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തിപ്പെട്ടുകൊണ്ടും ശരീരമേക്ക് എന്റെ അടിമകളിൽ നിന്ന് അള്ളാഹു പേരെടുത്തു പറഞ്ഞ് ഇഷ്ടദാശന്മാരിൽ നീ ചേരുക എന്ന സ്വർഗത്തിൽ നീ പ്രവേശിക്കുക എന്തൊരു സന്തോഷവാർത്തയാ സുബഹാനുള്ള അവരുടെയൊക്കെ ഓരോരുത്തരുടെയും പോക്ക് കാണുമ്പോ അവരുടെ മരണം കാണുമ്പോ മരണാസന്നമായി കിടക്കുന്ന നേരം കാണുമ്പോ മരിച്ചതിന് ശേഷം സംസാരിച്ച മഹാന്മാരില്ലേ മരണത്തെക്കുറിച്ച് സന്തോഷം പറഞ്ഞവരില്ലേ ഹിറാശ്രിയ മോഹനെ കേട്ടിട്ടില്ലേ മഹാനവർ ഒരുപാട് കാലം രോഗിയായി കഴിഞ്ഞ് പിന്നെ അങ്ങ് മരണപ്പെട്ടു പ്രബീബിന് തങ്ങളെ ജനാദ സംസ്കരണം നടത്തിയിട്ട് ഞങ്ങൾ അതാ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ മുകളിലൂടെ വസ്ത്രം ഉയർത്തിയിട്ടങ്ങ് മൂടിയപ്പോ ആ മുഖം മുഖഭാഗത്ത് വസ്ത്രം തട്ടിയ ഉടനെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു അസല മലൈപ്പും ഴിഞ്ഞ് കഫൻ ചെയ്യുന്ന സമയത്താണ് സലാം കേൾക്കുന്നത് മറുപടി പറഞ്ഞു വാലേക്കു സലാം അത് മിത്താ നിങ്ങൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ കിടക്കുന്ന ജനാഥ പറയുന്നത് കഫനിലായി പൊതിയുന്ന ജനാഥ പറയുന്നത് ബലാ ഞാൻ മരിച്ചിട്ടുണ്ട് നിങ്ങളില്ലെന്ന് എന്റെ ആത്മാവ് ഇവിടെ വാങ്ങിയില്ലേ എന്റെ റബ്ബിനെ ഞാൻ അഭിമുഖീകരിച്ചു വലത്തിയ നീ ബിറോഹിം പറയാ സ്വീകരിച്ചത് സന്തോഷത്തോടെയും നല്ല റഹ്മത്തോടെയുമാണ് അള്ളാഹുവിനോട് സമീപ്യം പുലർത്തി അല്ലാഹുവിനോട് ഇഷ്ടം വെച്ച് അടുപ്പം പാലിച്ച് ജീവിച്ച മഹത്തുക്കളിൽപ്പെട്ട ആളാണെങ്കിൽ മരണവും മരണാനന്തരവും സന്തോഷം പറയാനും സൗന്ദര്യമാണ് ആനന്ദമാണ് റഹ്മാണ് വചന്നതു സർവാനുഗ്രഹങ്ങളുടെയും പുതിയവുമാണ് ാണ് അഭിമുഖീകരിച്ചത് റബ്ബൻ ഞാൻ റബ്ബിനെ കണ്ടപ്പോൾ ഒരിക്കലും കോപിക്കുന്ന റബ്ബല്ല എന്നെ സ്നേഹിക്കുന്ന റബ്ബായിട്ട് എനിക്ക് മനസ്സിലായി എനിക്ക് സ്വർഗത്തിലെ പച്ചപ്പെട്ട് എനിക്ക് ധരിപ്പിച്ചിട്ടുണ്ട് അതേ ഞാൻ ഞാനാഹുവിനോട് ചോദിച്ചാൽ എനിക്ക് എനിക്കല്ലാഹു സമ്മതം നിങ്ങളോടൊന്ന് സന്തോഷവാർത്ത അറിയിക്കാൻ സമ്മതം ചോദിച്ചപ്പോ അല്ല എനിക്ക് സമ്മതം തന്നതാ